ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. എന്തെല്ലാം, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, ഇവിടെ നമ്മളും സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കുറേ ആയില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, ചെറിയൊരു മടി പിടിച്ചുകൊണ്ടാണ് കേട്ടോ. എന്നെ അറിയുന്ന കുറച്ച് പേരെങ്കിലും കമൻറ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസ് ഇല്ലാത്തതെന്നുള്ളത്. ഇൻഷാല്ലാ ഞാൻ ഇനി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഇവിടെയുള്ള അൽഫല ലേഡീസ് വിങ്ങിൻ്റെ ഒരു Pudding Competition ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ നോക്കുക. അതേപോലെ തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഞാൻ ഉണ്ടാക്കിയ പുഡിങ് ലെയേർഡ് ഡിലൈറ്റ് പുഡിങ്ങാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനൊരു വേറൊരു ദിവസം അത് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇതാ ഇത് ലെയേർഡ് പുഡിങ് ആയതുകൊണ്ട് തന്നെ ഇതുണ്ടാക്കാൻ കുറച്ച് പാടാണ്. പക്ഷേങ്കിൽ എനിക്ക് ആ പാട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ തലേന്ന് രാത്രി 12 മണിക്ക് അതിൻ്റെ ഒരു ലെയർ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഒരു പുഡിംഗ് ഫെസ്റ്റിന് പോകുമ്പം എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ, ഒരു A4 ഷീറ്റിൽ അതിൻ്റെ how to preparation എഴുതാം, ഇൻഗ്രീഡിയൻസ് എഴുതാം, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അതെല്ലാം എഴുതി വെക്കലാണ്. ഇതാണ് കേട്ടോ ലെയേർഡ് ഡിലൈറ്റ് പുഡിങ്. അപ്പം ഞാനെല്ലാം റെഡിയാക്കി വെച്ച് എൻ്റെ പുഡിങ് ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക അത് റാപ്പ് ചെയ്ത് തന്നു. നമ്മൾ പ്രോഗ്രാം വൈകുന്നേരം 7:30 മണിക്കായിരുന്നു. അപ്പം നമ്മളിവിടുന്ന് ഒരു 7 മണിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒരു 10 മിനിറ്റേ ഉള്ളൂ നമ്മൾ അവിടത്തേക്ക്. എന്നാലും ലേറ്റായി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം റാപ്പ് ചെയ്ത് വെക്കലാണ്. എനിക്ക് ഏറ്റവും വലിയ പേടി ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ ഈ ഡെക്കറേറ്റ് എല്ലാം കുളമായി പോകുന്നായിരുന്നു. പക്ഷേങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇവിടുന്ന് ഡെക്കറേറ്റ് ചെയ്ത പോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ എൻ്റെ എല്ലാം സെറ്റായി. ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോക്കാന്ന്. എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വീഡിയോസ് മിസ്സായിട്ടുണ്ട്. നമ്മളവിടെ എത്തി. അങ്ങനെ എല്ലാം സെറ്റാക്കി വെക്കാനേ ടൈം വന്നിട്ടുണ്ടായിരുന്നു. അതും എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ അവർ മസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസൻറ്റേഷനിൽ മാർക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ആർട്ടിഫിഷ്യൽ റോസ് ഫ്ലവർ ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോരുത്തരും അവരെ കഴിവിനനുസരിച്ചിട്ട് പ്രസൻറ്റ് ചെയ്തു. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. എല്ലാവരുടെ പുഡിങ്ങും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. പിന്നെ അവർ മസ്റ്റായിട്ട് പറഞ്ഞത് ഈ കാൻഡിൽ പോലത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ എല്ലാവരും ഓരോരോ റെഡിയാക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ബാക്കി എല്ലാവരും ഓൾമോസ്റ്റ് റെഡിയാക്കി വെച്ചു. പ്രസൻറ്റ് അടിപൊളിയായിരുന്നു.
നമ്മൾ 10 പേരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ 3 ജഡ്ജിമാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഓൾമോസ്റ്റ് റെഡിയാക്കി വെച്ച് നമ്മളിങ്ങ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജഡ്ജസ് മാർക്കിടാൻ വേണ്ടിയിട്ട് അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പിന്നെ അവർ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറത്തായിരുന്നു. പുറത്തുനിന്ന് കുറച്ച് പേര് പാട്ട് പാടലും മക്കൾ പാട്ട് പാടലും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
അൽഹംദിനുടയോനെ യാ റഹ്മാനേ.
അങ്ങനെ ജഡ്ജസൊക്കെ പുറത്ത് വന്നു. അവർ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ അനൗൺസ്മെൻറ്റ് ചെയ്യലായിരുന്നു.
തന്നെ ഞാൻ പറയാം, ഈ ഞങ്ങൾ ഇപ്പോൾ ജഡ്ജ് ചെയ്ത എല്ലാം ടേസ്റ്റ് ചെയ്ത ഓരോ പുഡിങ്ങും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നതായിരുന്നു. മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊന്നുകിൽ പ്രസൻറ്റേഷൻ ആയിരിക്കാം, പിന്നെ ടേസ്റ്റിൻ്റെ മധുരം ഒന്ന് കൂടുകയോ കുറയോ. ഞങ്ങൾ ഒരു 8 ക്രൈറ്റീരിയ വെച്ചിട്ടാണ് നോക്കിയത്. അപ്പം അങ്ങനെയാണ് നിങ്ങളെ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടെങ്കിൽ. പക്ഷേ എങ്കിൽ പോലും ഫസ്റ്റും സെക്കൻഡും തേർഡും ഞങ്ങളിവിടെ ഡിക്ലെയർ ചെയ്താൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. അതൊന്ന് നല്ലതാണ്, ഒന്ന് ഇതെന്നല്ല, പ്രൈസ് കൊടുക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് ഓരോ മാർക്കിനും അങ്ങോട്ടും ഇങ്ങോട്ടും.
പോകുന്ന പറഞ്ഞ സുബി ഇതിന്റെ പരിപാടിയുടെ ഭാഗമായി thanks.
അങ്ങനെ ഇതാ അൽഹംദുലില്ലാ എനിക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ നമ്മൾ വീട്ടിലെത്തി. ഞാൻ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തു. ഇൻഷാല്ലാ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കൊച്ചു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.